മൂന്നാറിലെ ജനവാസ മേഖലയിൽ വീണ്ടും നാശം വരുത്തി കാട്ടുകൊമ്പൻ പടയപ്പ. മാട്ടുപ്പെട്ടിയിൽ പടയപ്പ വഴിയോര കടകൾ ആക്രമിച്ചു. കഴിഞ്ഞ ദിവസവും ആന മാട്ടുപ്പെട്ടിയിൽ അതിക്രമം നടത്തിയിരുന്നു. നെറ്റിമല ഭാഗത്ത് ലയങ്ങളോട് ചേർന്ന കൃഷിയും കാട്ടാന നശിപ്പിച്ചു.
മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ സാന്നിധ്യം തൊഴിലാളി കുടുംബങ്ങൾക്ക് വലിയ തലവേദനയാവുകയാണ്. മാട്ടുപ്പെട്ടിയിൽ പടയപ്പ വഴിയോര കടകൾക്ക് നേരെ അതിക്രമം നടത്തി. കഴിഞ്ഞ ദിവസവും പടയപ്പ മാട്ടുപ്പെട്ടിയിൽ അതിക്രമം നടത്തിയിരുന്നു. മാട്ടുപ്പെട്ടി മേഖലയിൽ തുടർച്ചയായി ഇറങ്ങി പടയപ്പ നാശം വരുത്തുന്നത് ആളുകളിൽ ആശങ്കയായി മാറിയിട്ടുണ്ട്. നെറ്റിമേട് ഭാഗത്ത് ലയങ്ങളോട് ചേർന്ന് കൃഷിയും പടയപ്പ നശിപ്പിച്ചു. ലാക്കാട് എസ്റ്റേറ്റിൽ ഇറങ്ങിയ കാട്ടുകൊമ്പൻ കഴിഞ്ഞ ദിവസം നാലോളം കടകൾ തകർത്തിരുന്നു. ജനവാസ മേഖലകളിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടുകൊമ്പൻ ആളുകളുടെ സ്വൈരജീവിതം കെടുത്തുകയാണ്. മുൻകാലങ്ങളിൽ ശാന്ത സ്വഭാവമായിരുന്ന പടയപ്പ ഇപ്പോൾ ഇടയ്ക്കിടെ ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്ന സ്ഥിതിയുണ്ട്. ഇത് തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക ഉയർത്തുന്നു. ഇത്തവണ മഴക്കാലത്ത് പോലും കാട്ടുകൊമ്പൻ കാട് കയറാൻ തയ്യാറായില്ല. ഒന്നിലധികം തവണ ജനവാസ മേഖലയിൽ ഇറങ്ങി വലിയ തോതിൽ നാശം വരുത്തുകയും ചെയ്തു. വേനൽക്കാലം ആരംഭിക്കുന്നതോടെ കാട്ടുകൊമ്പന്റെ ശല്യം രൂക്ഷമാകുമോ എന്നും തൊഴിലാളി കുടുംബങ്ങൾ ആശങ്കപ്പെടുന്നു. News bureau, Adimali.